Yes, welcome back to your channel. നിങ്ങളുടെ ചാനൽ കാണുന്ന ആദ്യമായിട്ടാണ്, സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ. അപ്പോൾ ഇന്ന് പറയാം കേരള പോലീസ് പങ്കുവച്ചിരിക്കുന്ന ഒരു പോസ്റ്റിനെ കുറിച്ചാണ്. അതായത് സംസ്ഥാനത്ത് കൂടിക്കൊണ്ടിരിക്കുന്ന ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകളെ കുറിച്ചാണ് ആ പോസ്റ്റ്. അതായത് വൻ സാമ്പത്തിക ലാഭങ്ങളൊക്കെ വാഗ്ദാനം ചെയ്ത് നമ്മളെപ്പോലുള്ള നിക്ഷേപകരെ അവർ തട്ടിപ്പുകളിലേക്ക് ആകർഷിക്കുകയാണ് ചെയ്യുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെയാണ് കൂടുതലായിട്ട് നടക്കുന്നത്. ടെലിഗ്രാം ആണ് ഇതിനായിട്ട് വ്യാപകമായിട്ട് ഉപയോഗിക്കുന്നതെന്നാണ്. അതായത് ഇതിലൂടെ നമ്മൾ ടെലിഗ്രാം ഗ്രൂപ്പിൽ ചേരാൻ തട്ടിപ്പുകാർ നമ്മളെയൊക്കെ പ്രേരിപ്പിക്കും. എന്നിട്ട് അവർക്ക് ലഭിച്ച വൻ തുകയുടെ മറ്റും കണക്കുകളാകും ഈ ഗ്രൂപ്പിലെ മറ്റംഗങ്ങൾക്ക് പറയാനുണ്ടാവുക. അവർക്ക് പണം ലഭിച്ചത് തെളിയിക്കാനുള്ള സ്ക്രീൻഷോട്ടുകളും ഒക്കെ ഇട്ടിട്ട് നമ്മളെ അവർ പ്രലോഭിപ്പിച്ച് അതിലേക്ക് കൊണ്ടുപോകും. തുടർന്ന് നമ്മളൊരു വ്യാജ വെബ്സൈറ്റ് കാണിച്ച് അതിലൂടെ നിക്ഷേപം നടത്താൻ ആവശ്യപ്പെടും. മിക്ക തട്ടിപ്പുകൾ ഏതാണ്ട് സമാനമായ രീതിയിലാണെന്ന് പറയുന്നത്. അതായത് തുടക്കത്തിൽ ചെറിയ തുക നിക്ഷേപിക്കുന്നവർ പോലും തട്ടിപ്പുകാർ അമിതമായിട്ട് ലാഭം നൽകും. അതെന്തിനാ വെച്ചാൽ നമ്മൾ അവരെ വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മൾ ആ നിക്ഷേപിച്ചതിനേക്കാൾ രണ്ടോ മൂന്നോ ഇരട്ടി ലാഭം നേടിയതായിട്ട് സ്ക്രീൻഷോട്ട് നൽകും. എന്നാൽ ഈ സ്ക്രീൻഷോട്ട്, ഇത് സ്ക്രീൻഷോട്ട് മാത്രമാണെന്ന് പിൻവലിക്കാനാകില്ലെന്ന് നിക്ഷേപകർ മനസ്സിലാക്കുന്നത് ഒരുപാട് വൈകിട്ടായിരിക്കും. പണം പിൻവലിക്കാൻ ആഗ്രഹിക്കുമ്പോഴാണ് GSTയുടെ നികുതിയുടെ മറവിലൊക്കെ കൂടുതൽ പണം തട്ടിയെടുക്കുന്നത്. ഈ തട്ടിപ്പിന് ഇരയാകുന്നത് നല്ലത് തട്ടിപ്പ് ഇരയാവാതെ വിവേകത്തോടെ പെരുമാറുന്നതാണെന്നാണ് കേരള പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഓൺലൈൻ തട്ടിപ്പിന് ഇരയായാൽ ഒരു മണിക്കൂറിനകം തന്നെ നിങ്ങൾ വിവരം 1930 എന്ന നമ്പറിൽ സൈബർ പോലീസിനെ അറിയിക്കുക എന്നാണ് പറയുന്നത്. ഇതിനെ ഗോൾഡൻ അവർ എന്നാണ് കേരള പോലീസ് പറഞ്ഞിരിക്കുന്നത്. എത്ര നേരത്തെ റിപ്പോർട്ട് ചെയ്താൽ തട്ടിപ്പിനിരയായ വ്യക്തിക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ചു പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. www.cybercrime.government.in എന്ന വെബ്സൈറ്റിൽ പരാതി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.